നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലെബനനിൽ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ നൽകി സ്ഫോടനത്തിലൂടെ 37 പേരുടെ മരണത്തിനും 3000 പേരുടെ പരിക്കിനും വഴിയൊരുക്കിയ മലയാളി റിൻസൺ ജോൺസൺ ഇപ്പോഴും ഒളിവിലാണ്. അതേസമയം റിൻസൺ ജോൺസന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി എന്ന് പറയുന്ന നോർട്ട ഗ്ലോബലിന് ഇസ്രായേലിലെ ഒരു ബാങ്കിൽ നിന്നും 14.31 കോടി രൂപ കിട്ടിയതായി റിപ്പോർട്ടുകൾ. എങ്കിലും ഹിസ്ബുള്ള എന്ന തീവ്രവാദ ഗ്രൂപ്പിനെ ഞെട്ടിച്ച പേജർ ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ ആരെന്ന കാര്യം ചുരുളഴിയാതെ കിടക്കുകയാണ്. റിൻസൺ ജോൺസനെ കാണാനില്ലെന്ന നോട്ടീസ് ഓസ്ലോ പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോർട്ട ഗ്ലോബൽ എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബൾഗേറിയയിലാണ്. അതിന്റെ ഉടമയായി കാണിച്ചിരിക്കുന്നത് റിൻസൺ ജോൺസനെ തന്നെയാണ്. റിൻസൺ ജോൺസനെ കാണാനില്ലെന്ന നോട്ടീസ് നോർവേയിലെ ഓസ്ലോ പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ നോർവേ പോലീസ് അന്വേഷിച്ചു വരികയാണ്. നോർവേയിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന റിൻസൺ ജോൺസണ് നോർവേ പൗരത്വം കൂടിയുണ്ട്. ഹോങ്കോങ്ങിലെ ഒരു കമ്പനിക്ക് പേജറുകൾ നൽകിയതിനാണ് നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന് ഇസ്രായേലിലെ ഒരു ബാങ്ക് ഈ തുക നൽകിയിരിക്കുന്നത്. 2 വർഷത്തെ ഇടപാടുകളുടെ പണം എന്ന നിലയ്ക്കാണ് ഇത്രയും തുക നൽകിയിരിക്കുന്നത്. എന്നാൽ നോർവേയിലെ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് ഈ പണം മുഴുവൻ ഹംഗറിയിലെ BSc കൺസൾട്ടിങ്ങിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ സങ്കീർണമായ പണമിടപാടാണ് പേജർ വിൽപ്പനയുടെ ഭാഗമായി നടന്നിരിക്കുന്നത്. ഹംഗറിയിലെ BSc കൺസൾട്ടിങ്ങിന് പേജർ ബോംബ് സ്ഫോടനവുമായി ബന്ധമുള്ളതായി പറയുന്നു. ബാർസഡി അർസിഡിയാക്കോനോ ആണ് BSc കൺസൾട്ടിന്റെ CEO. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ പൊട്ടിത്തെറിച്ച പേജറുകളുടെ ട്രേഡ് മാർക്ക് തായ്വാനിലെ ഒരു കമ്പനിയുടേതാണ്. തായ്പേ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ ലോഗോ ആണ് പൊട്ടിത്തെറിച്ച പേജറുകളുടെ മുകളിലുള്ളത്. ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ ലോഗോ ആണ് പേജറുകളിൽ ഉള്ളതെങ്കിലും യഥാർത്ഥത്തിൽ ഈ പേജറുകൾ നിർമ്മിച്ചത് ഹംഗറിയിലെ ബുഡാപെസ്റ്റിലുള്ള BSc consulting ആണെന്ന് പറയുന്നു. എന്നാൽ റിൻസൺ ജോൺസൺ ജോലി ചെയ്യുന്ന ഇയാളുടെ പേരിലാണ് നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് എന്ന കമ്പനി ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും പറയുന്നു. നോർവേയിലെ നോർട്ട ഗ്ലോബൽ തന്നെയാണ് ബീപ്പറുകൾക്കുള്ള ഓർഡർ ഹോങ്കോങ്ങിൽ നിന്നും ഹംഗറിയിലെ BSc കൺസൾട്ടിംഗിന് നൽകിയെന്ന് കമ്പനി CEO ബാർസനി അർസിഡിയാക്കോനോ രഹസ്യ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരുന്നു. ഹോങ്കോങ്ങിൽ നിന്നും ഈ ബീപ്പറുകൾ നോർവേ കമ്പനിയായ നോർട്ട ഗ്ലോബലിന് അയച്ചു കൊടുത്തതായും CEO ബർസാനി പറയുന്നു. ഹോങ്കോങ്ങിലെ കമ്പനിക്ക് സേവനം നൽകിയതിനാണ് റിൻസൺ ജോൺസണിന് നോർട്ട ഗ്ലോബലിന്റെ പണം നൽകിയിരിക്കുന്നത്. പക്ഷേ ഹോങ്കോങ്ങിലെ ഈ കമ്പനി ആരുടേതാണെന്നോ എന്ത് സേവനമാണ് അവർ നൽകുന്നതെന്നോ അറിവായിട്ടില്ല. ബീപ്പറുകൾ എന്നത് പേജറുകൾക്കുള്ള മറ്റൊരു വിളിപ്പേരാണ്. ഒരു സന്ദേശം വരുമ്പോൾ പേജറിൽ ബീപ്പ് ശബ്ദം വരുന്നു. അതിനാലാണ് പേജറുകളെ ബീപ്പറുകൾ എന്ന് വിളിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ബാങ്കിൽ നിന്നും പണം നോർവേ കമ്പനിയിലേക്ക് പോയിരിക്കുന്ന അക്കൗണ്ടിന്റെ ഉടമ ആരാണെന്ന് അന്വേഷിച്ചു വരികയാണ്. റിൻസൺ ജോൺസൺ US-ലേക്ക് കടന്നതായി BBC report ചെയ്യുന്നു. പേജറുകൾ വഴി സ്ഫോടനം നടത്തിയത് ഇസ്രായേൽ രഹസ്യ ഏജൻസിയായ മൊസാദിന്റെ സൈക്കോളജിക്കൽ യുദ്ധതന്ത്രമാണെന്നും വിദഗ്ധർ പറയുന്നു. ഹിസ്ബുള്ളയുടെ അധീശത്വത്തെ ഞെട്ടിക്കുക വഴി അവരെ മാനസികമായി ദുർബലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. News desk Janmabhumi.